വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി പി ജി മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റൽ നിലമ്പൂർ കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ പ്രസവ സ്ത്രീരോഗ വിഭാഗം അസ്ഥിരോഗ വിഭാഗം ശിശുരോഗ വിഭാഗം ജനറൽ മെഡിസിൻ വിഭാഗം ജനറൽ സർജറി വിഭാഗം വിഭാഗം എമർജൻസി വിഭാഗം പി ജി മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റൽ റോഡ് നിലമ്പൂർ വരൾച്ച കൂടുന്നു കുടിവെള്ളമില്ലാതെ കഷ്ടപ്പെടുകയാണ് പത്തോളം കുടുംബങ്ങൾ വെള്ളമില്ലാത്തതിനെ തുടർന്ന് വിദ്യാർത്ഥികൾക്ക് സ്കൂളിൽ പോകാൻ കഴിയുന്നില്ല എന്നും പരാതി മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ ജവഹർ കോളനിയിലാണ് മനുഷ്യജീവനുകൾ നരകയാതന അനുഭവിക്കുന്നത് അധികാരികളോട് പലവട്ടം പറഞ്ഞിട്ടും യാതൊരു പരിഹാരവും ഉണ്ടാകുന്നില്ല എന്നാണ് ഇവർക്ക് പറയാനുള്ളത് ഞങ്ങളുടെ ഇവിടത്തെ ഇവിടത്തെ വിസിറ്റിംഗിൽ കുടുംബം ഈ കുടുംബങ്ങൾ ഞങ്ങൾക്ക് വെള്ളം കിട്ടുന്നില്ല എന്നൊരു പരാതിയുമായിട്ടാണ് വിസിറ്റിങ്ങിൽ സന്ദർശിച്ചിട്ടുള്ളത് അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത് രണ്ടായിരത്തി പതിനെട്ടിൽ പ്രളയത്തിൻ്റെ ഭാഗമായി പുനരധിവാസ പാക്കേജിലൂടെ ഇവരെ മാറ്റി താമസിപ്പിച്ചിരിക്കുന്ന ഒരു ഏരിയ ആണിത് എന്നാൽ ഇന്ന് വരെ അത് കഴിഞ്ഞതിന് ശേഷം ആ പാക്കേജ് പാസ് ഔക്തിനു ശേഷം ഇവിടുത്തെ ഗവൺമെൻറ് ഇവർക്ക് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ചെയ്തു കൊടുക്കാൻ തയ്യാറല്ല ഇപ്പോൾ ഈ പ്രളയം വന്ന ഇപ്പോൾ ഈ വരൾച്ച വന്നതിന് ശേഷം ഇവർക്ക് കുടിവെള്ളത്തിൽ തന്നെ വളരെ ബുദ്ധിമുട്ടായിരിക്കുകയാണ് ഇവരടുത്ത് ഒരു ഒന്നര കിലോമീറ്റർ അപ്പുറത്തുള്ള കിണർ ആശ്രയിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇവർ വെള്ളം കൊണ്ടുവരുന്നത് വിദ്യാർത്ഥികൾക്ക് സ്കൂളിൽ പോകണമെങ്കിൽ പോലും അവർക്ക് അടിസ്ഥാന സൗ അടിസ്ഥാന ആവശ്യങ്ങൾക്കുള്ള ഒരു സൗകര്യം വെള്ള സൗകര്യം ഇപ്പോൾ ഇല്ല അതുകൊണ്ട് അത് നൽകുന്നതിന് വേണ്ടി ഇവിടുത്തെ ഭരണാധികാരികൾ തയ്യാറാകണമെന്നാണ് ഞങ്ങൾക്ക് രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയം താണ്ടവമാടിയ നിലമ്പൂർ മതിൽമൂലയിലെ എസ് സി കോളനി നിവാസികളാണ് വെള്ളമില്ലാതെ നരകയാതന അനുഭവിക്കുന്നത് പ്രളയവും മണ്ണിടിച്ചിലും ബാധിച്ച പത്തോളം കുടുംബാംഗങ്ങളെ സർക്കാർ മുൻകൈയ്യെടുത്താണ് നിലമ്പൂർ വെളിയംതോട് ജവഹർ കോളനിക്ക് സമീപം പുനരധിവസിപ്പിച്ചത് എന്നാൽ കുളിക്കുവാനോ കുടിക്കുവാനോ ഒരു തുള്ളി വെള്ളമില്ലാതെ കഷ്ടപ്പെടുകയാണ് ഈ മനുഷ്യർ നിരവധി വിദ്യാർത്ഥികൾ ഇവിടെ നിന്നും സ്കൂളിലേക്ക് പോകുന്നുണ്ട് എന്നാൽ വെള്ളമില്ലാത്തതിനാൽ കുളിക്കുവാനോ മറ്റു പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കുവാനോ കഴിയാത്ത അവസ്ഥയിലാണ് അതിനാൽ തന്നെ ഇവിടെ നിന്നും മിക്ക വിദ്യാർത്ഥികളും സ്കൂളിൽ പോകുന്നില്ല എന്ന് കോളനി നിവാസികൾ പറയുന്നു പ്രളയത്തിൽ ഇങ്ങോട്ട് മതിമൂലിന്ന് ഇങ്ങോട്ട് മാറ്റി പാർപ്പിച്ചിട്ടുള്ളതാണ് അപ്പം അതിനെട്ട് മുതൽ ഇവിടെ വരാഴ്ചയും അതേപോലെ വെള്ളത്തിന്റെ പ്രശ്നങ്ങളും പല ഞങ്ങൾ ആരോപിച്ചിട്ടുള്ളത് അവിടെ താഴെ മെയിൻ റോഡിൻ്റെ അവിടുന്ന് ഒരു കണറ്റിൽ നിന്ന് മോട്ടർ ഇട്ടാണ് ഞങ്ങൾ അടിക്കുന്നത് വെള്ളം അടിക്കുന്നത് അപ്പോൾ അതിൽ കാരണം ഏറി വന്നാൽ ഒരു രണ്ട് മൂന്ന് കുടം വെള്ളം കിട്ടിക്കഴിഞ്ഞാൽ വെള്ളം കഴിഞ്ഞ് മോട്ടർ ഓഫായി അതേപോലെ ഇപ്പോൾ രാവിലെ സ്കൂളിലേക്ക് പോകുന്ന കുട്ടികളുണ്ട് കുട്ടികളും ഒക്കെ വെറുതെ തല കൈകൊണ്ട് വെള്ളം ഇതാക്കിയിട്ട് മുഖം കൈയും കൈകാലും കഴുകിയിട്ടാണ് സ്കൂളിൽ പോകുന്നത് കുളിക്കാനുള്ള വെള്ളം ഇവിടെ ഇല്ല കുടിക്കാനോ ഭക്ഷണത്തിനോ ബാത്റൂമിൽ പോകാനോ ഒന്നിനും ഇവിടെ വെള്ളം തീരെ കിട്ടില്ല അതേപോലെ പാർട്ടിക്കാര് അങ്ങനെയുള്ള ആരും പഠിക്ക് തിരിഞ്ഞു നോക്കണോ എന്താ പറയുക ഒരു ആനു ഈ ഒരു ഇങ്ങനെ ഒരു വീട് ഒൻപത് വീട് പാടുള്ളതായിട്ട് ഒരു ആനുകൂല്യങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇവിടെ കിട്ടാറില്ല നാളുകളായി അധികാരികളോട് ജലക്ഷാമത്തെക്കുറിച്ച് ഇവർ പറയുന്നു ഇന്ന് ശരിയാക്കാം നാളെ ശരിയാക്കാം എന്ന പതിവ് പല്ലവിയല്ലാതെ മറ്റൊന്നും നടക്കുന്നില്ല എന്നാണ് കോളനി നിവാസികളുടെ ആരോപണം മാർച്ചായതോടെ ജലക്ഷാമം അതീവ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ് മീനച്ചൂടിൽ നാടും നഗരവും വരണ്ടുടങ്ങി പുഴയിലും ജലസമ്പന്നങ്ങളിലും ജലമെന്നത് പേരിനു മാത്രമായി ജലലഭ്യത ഉറപ്പുവരുത്താൻ സർക്കാരുകളും തദ്ദേശ സ്വയംഭരണ വകുപ്പുകളും ഊർജിത പ്രവർത്തനങ്ങൾ നടത്തേണ്ടിയിരിക്കുന്നു ന്യൂസ് ബ്യൂറോ നിലമ്പൂർ എനിക്ക് വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം വിവാഹം സ്വപ്നം പോലെ വെഡിങ്സ് കോഴിക്കോട് കാഞ്ഞങ്ങാട് കൊയിലാണ്ടി കുറ്റിയാടി നിലമ്പൂർ നിലമ്പൂരിന്റെ ആതുരസേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോട് കൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ കളുത്തും കടവ് നിലമ്പൂർ പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള സ്ത്രീരോഗ വിഭാഗവും ശിശുരോഗ വിഭാഗവും ആർമോ എം ഒ ഡോക്ടർ ദീപിയുടെയും സേവനം മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റലിൽ ലഭ്യമാണ് ഓപ്പറേഷൻ തിയേറ്റർ ലാബർ റൂം ഐ സി യു എൻ ഐ സി യു പോസ്റ്റ് ഓപ്പറേറ്റീവ് വാർഡ് കാഷ്വാലിറ്റി ലാബ് ഫാർമസി റൂംസ് തുടങ്ങിയവയും സജ്ജീകരിച്ചിരിക്കുന്നു ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ ഓപ്പോസിറ്റ് ഫോറസ്റ്റ് ഓഫീസ് കളുത്തും കടവ് നിലമ്പൂർ ഫോൺ നയൻ ഡബിൾ ഫോർ സെവൻ വൺ എയ്റ്റ് വൺ ത്രീ സീറോ ഫൈവ്